ഗൈസ്, അപ്പോൾ ഇന്ന് ഒത്തിരി നാൾക്ക് ശേഷം വീണ്ടും രാവിലെ ചൂണ്ടയിടാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. പക്ഷേ നമ്മൾ പരിപാടി നിർത്തി പോവാണ്. കണ്ടോ, വെള്ളം ഒരു ചുമന്ന കളറിലാണ് കിടക്കുന്നത്, ചുവപ്പ് കളറിൽ. കറവെള്ളം എന്നൊക്കെ പറയും, പോളക്കറ എന്നൊക്കെ പറയും. അപ്പം അത്തരം വെള്ളത്തിൽ മീൻ നിൽക്കാനുള്ള സാധ്യത വളരെ കുറവാണ് കേട്ടോ. നമ്മൾ കാസ്റ്റ് ചെയ്യുന്നതിൽ വലിയ കാര്യമില്ല. അഥവാ അടിക്കുകയാണെങ്കിൽ തന്നെ ലക്കായിരിക്കും. ഇപ്പം നമ്മൾ ഒത്തിരി നേരം നിൽക്കുന്നില്ല, വിടുവാണ്. അപ്പം പോകുന്ന കൂട്ടത്തിൽ അവിടെ കുറേ ചേട്ടന്മാർ ഇരിക്കുന്നുണ്ട് തീരത്ത്. അവിടെ കുറേ ചേട്ടന്മാർ അവിടെ നിന്ന് വല വീശുന്നുണ്ട്. അവർ ഈ പോളക്കറ ആയതുകൊണ്ട് മീൻ മയങ്ങി തീരത്തോട് ചേർന്ന് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവർ വല വീശിയെടുക്കുകയാണ്. അപ്പോൾ എന്തോ മീനെയാണ് അവർ വല വീശിയെടുക്കുന്നതെന്ന് നമുക്കൊന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. അപ്പം ചൂണ്ടയിടൽ പരിപാടി നിർത്തുകയാണ്. ഇനിയും വല വീശലാണ് ബാക്കി കാണാൻ പോകുന്നത് കേട്ടോ. എല്ലാം ചേട്ടന്മാരിന്ന് വല വീശുക കേട്ടോ. ഓരോരുത്തരിങ്ങനെ ഓരോ സൈഡ് പിടിച്ചിങ്ങനെ വീശിക്കൊണ്ടിരിക്കുക. നമുക്ക് നോക്കാം അവർക്ക് എന്താ മീനാണ് കിട്ടുന്നതെന്ന്. ഞാൻ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് നിർത്തി പോരുക. കല്ലേ കൂടെയൊക്കെ ഇറങ്ങി വരുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പല്ലും മൂക്കൊന്നും കാണത്തില്ല.
ഇതേ ഇവിടെ ഒരു ചേട്ടൻ വല കുടഞ്ഞുകൊണ്ടിരിക്കുന്ന കേട്ടോ. അതിനകത്ത് തെരണ്ടി കിടപ്പുണ്ട്, പിന്നെ കതിരാൻ കിടപ്പുണ്ട്. കതിരാൻ അവരെ ഒരു ചെറിയ മണ്ണിൽ കുഴി കുത്തിയിട്ട് അതിനകത്താണ് ഇട്ടേക്കുന്നത് കേട്ടോ.
ദേ ഇവിടെ ഒരു മീൻ ചത്ത് കിടക്കുന്നു കേട്ടോ.
പുറത്തിട്ട് കഴിഞ്ഞാൽ അത് അഴുക്കായി പോകണ്ടെന്ന് വെച്ചിട്ടായിരിക്കും.
എന്ത് മീനാണെന്നറിയത്തില്ല.
പിന്നെ തീരത്തൊരു മീൻ ചത്ത് കിടക്കുന്നുണ്ട്.
റെഡ് കളർ വരുന്നൊരു മീനാണ്.
നമ്മൾ കഴിക്കുന്ന ടൈപ്പ് എന്തെങ്കിലും മീനായിരിക്കും. ദേ അവിടെ ഇങ്ങനെ തിരയത്ത് അടിച്ച് കയറി വന്ന് കിടക്കുകയാണ് കേട്ടോ. വന്ന് നോക്കി എന്തോ ഒരു മീൻ, അത്യാവശ്യം സൈസുള്ളൊരു മീനാണ് കേട്ടോ. അപ്പോഴത്തേക്കൊരു ചേട്ടൻ വല വീശി വീണ്ടും കൊണ്ടുവന്ന് അതിനകത്ത് മാന്തൽ കിടപ്പുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സൈസുള്ള മാന്തലാണ്. പിന്നെ ഞണ്ടാണ് കൂടുതലും പെട്ടിരിക്കുന്നത്. ഞണ്ടും പിന്നെ ഈ പറഞ്ഞ കതിരാനും ഒക്കെ കിടപ്പുണ്ട് കേട്ടോ. ആ വലയ്ക്കകത്ത് അത്യാവശ്യം മീൻ ഉണ്ട്. ആ സമയത്ത് വേറെ ചേട്ടൻ അപ്പുറത്ത് വല കുടയുന്നുണ്ടായിരുന്നു. അതിനകത്ത് കണ്ട മീൻ നമ്മുടെ കാരി എന്ന് പറയുന്ന മീനാണ്, കടൽക്കാരിയാണിത് കേട്ടോ.
ദേ വേറൊരു ചേട്ടൻ്റെ വലയ്ക്കകത്ത് നല്ല ഭംഗിയുള്ള മീൻ കേട്ടോ.
അത്യാവശ്യം കുത്തൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ നല്ല വേദനയുള്ള ഒരു മീനാണ്, നമ്മുടെ കായലിലെ കാരി പോലെ തന്നെ.
നമ്മുടെ വറ്റയുടെയൊക്കെ സൈസ് വരുന്ന ഒരു മീനാണ്. പക്ഷെ വറ്റയല്ല, ഇതിനെ ഞങ്ങളുടെ നാട്ടിൽ വളവോടെന്നാണ് പറയുന്നത്.
ദേ.
അത്യാവശ്യം മാർക്കറ്റിൽ നല്ല വില വരുന്ന മീനാണ്. അത്യാവശ്യം നല്ല സൈസാവുന്ന മീൻ കേട്ടോ. അപ്പം ഇതിൻ്റെ വലിയ മീനിനൊക്കെ നല്ല വിലയാണ് നാട്ടിൽ. 900 രൂപയും 1000 രൂപയൊക്കെയാണ് കിലോ ഞങ്ങളുടെ നാട്ടിൽ, എൻ്റെ അറിവിൽ. അപ്പം നല്ല കാണാൻ നല്ല ഭംഗിയൊക്കെ ഉള്ള മീനാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതുകൂട്ടത്തെ വീഡിയോ നമ്മുടെ പേജ് വരുന്നുണ്ട്. ഇഷ്ടമുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.